ഒന്നും മിണ്ടാതെ ചിരിയോടെ പെരുവിരൽ ഉയർന്നുപൊങ്ങി അവന്റെ മറുകവിളിൽ അവളും ഒരു ഉമ്മ നൽകി. അത്ഭുതത്താൽ ആ മിഴികൾ വിടരുന്നത് അവൾ കണ്ടു. പെട്ടെന്ന് അവന്റെ മുഖത്തേക്ക് നോക്കാൻ അവൾക്കൊരു വല്ലായ്മ തോന്നി. ആ മുഖത്ത് അത്ഭുതവും കുസൃതിയും എല്ലാം കൂടി ഇടകലർന്നൊരു ഭാവമാണ്. തന്നെ ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. ഇടുപ്പിൽ മുറുകിയ കൈകളുടെ ബലം അവൾക്ക് അറിയാൻ കഴിയുന്നുണ്ടായിരുന്നു. ശേഷം അവൾ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഇരുകണ്ണും ചിമ്മി കുസൃതിയായി ഒന്ന് ചിരിച്ചു. കിടന്നേക്കാം, ഇല്ലെങ്കിൽ ശരിയാവില്ല. ഞാനേ നോർമലല്ല. ചിരിയോടെ അവൻ പറഞ്ഞപ്പോൾ അവളുടെ ചുണ്ടിലും ഒരു പുഞ്ചിരിയും മുഖത്ത് നാണവും നിറഞ്ഞിട്ടുണ്ടായിരുന്നു. മുഖം ചുവപ്പിക്കാതെ കിടന്നുറങ്ങു പെണ്ണേ, ഒരു കുസൃതിയോടെ അവളുടെ ചെവിയിൽ അവൻ പറഞ്ഞു. ചിരിയോടെ അവൾ കട്ടിലിന്റെ ഒരു ഓരത്ത് കിടന്നു. അവൾക്കരികിലായി അവനും. ആദ്യ ചുംബനം പകർന്ന ലഹരിയിലായിരുന്നു അവൾ. ജീവിതത്തിൽ ആദ്യമായാണ് ഒരു പുരുഷനാൽ ചുംബിക്കപ്പെടുന്നത്. അതിന്റെ നാണവും അനുഭൂതിയും അവളിൽ നിറഞ്ഞു. കുറച്ചു സമയം അവനിൽ നിന്നും നിശ്വാസങ്ങൾ ഉയർന്നു. അവൾ തിരിഞ്ഞു കിടന്ന് കൈ തലയിൽ കുത്തി അവനെ തന്നെ നോക്കി. നിലാവെളിച്ചം പകർന്ന സൗന്ദര്യത്തിൽ അവന്റെ നിറം ഒന്നുകൂടി എടുത്തു നിൽക്കുന്നതായി അവൾക്ക് തോന്നി. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ നിഷ്കളങ്കമായി ഉറങ്ങുകയാണ്. ആ ചുവന്ന അധരങ്ങൾ കണ്ടപ്പോൾ അവൾക്ക് വീണ്ടും നാണം തോന്നി. ആ ചുണ്ടുകളാണ് കുറച്ചു മുൻപേ തന്റെ കവിളിൽ മുദ്ര ചാർത്തിയത്. കുറച്ചു നേരം അവന്റെ കിടപ്പ് നോക്കി കിടന്നവൾ ആ നിമിഷം വല്ലാത്തൊരിഷ്ടം തന്നെ അവനോട് അവൾക്ക് തോന്നിപ്പോയിരുന്നു. തങ്ങൾ നേരത്തെ കണ്ടിരുന്നുവെങ്കിലെന്ന് അവൾ വല്ലാതെ ആഗ്രഹിച്ചു. അവനാൽ പ്രണയിക്കപ്പെടാൻ വല്ലാതെ കൊതിക്കുന്നുണ്ടിപ്പോൾ തന്റെ ഉള്ളം. കോളേജിൽ പോകുന്ന സമയത്ത് എത്രയോ വട്ടം ഈ ബസ്സിൽ കയറിയിട്ടുണ്ട്. അപ്പോഴൊന്നും ഈ ഒരാളെ ശ്രദ്ധിച്ചിട്ട് കൂടിയില്ല. അവൾ വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കി, തങ്ങൾ ആ സമയത്ത് പരിചയപ്പെട്ട് പ്രണയിച്ച് വിവാഹിതരാകുന്നതിനെക്കുറിച്ച്. അങ്ങനെയാണെങ്കിൽ വീട്ടിൽ താൻ എന്തൊക്കെ അവഗണനകൾ നേരിട്ടിട്ടുള്ള സമയങ്ങളുണ്ടായിരുന്നു. ആ കാലത്തൊക്കെ അവൻ തന്നെ എങ്ങനെ ആശ്വസിപ്പിക്കുമായിരുന്നു? താൻ അനുഭവിച്ച വേദനകളൊക്കെ കേൾക്കുമ്പോൾ എന്തായിരിക്കും അവന്റെ പ്രതികരണം? ഒരുപാട് വേദനിച്ചു മനസ്സും മടുത്ത് എത്രയോ തവണ താൻ വിവേകിനെ വിളിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും അവനിൽ നിന്നും ഒരാശ്വാസ വാക്കുപോലും തനിക്ക് ലഭിച്ചിരുന്നില്ല. ആ സ്ഥാനത്ത് സെബാസ്റ്റ്യൻ ആയിരുന്നുവെങ്കിൽ തന്നെ ഒരു നിമിഷം പോലും ആ വീട്ടിൽ നിൽക്കാൻ അനുവദിക്കുമായിരുന്നില്ലെന്ന് അവൾ ചിന്തിച്ചു. ഒരിക്കൽ മുറിയിലേക്ക് ചെറിയമ്മ ആദർശിനെ കയറ്റിവിട്ട് തന്നെ അവന് കീഴ്പ്പെടാൻ പ്രേരിപ്പിച്ച അവസരം ഉണ്ടായിട്ടുണ്ട്. അന്ന് അങ്ങേയറ്റം വേദനയോടെയാണ് വിവേകിനെ ഫോൺ വിളിച്ച് സംസാരിച്ചത്. അപ്പോഴൊക്കെ അവൻ ആശ്വസിപ്പിക്കുകയായിരുന്നില്ല ചെയ്തത്. തിരക്കിൽ നിൽക്കുകയാണ്, പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയാണ്. പിന്നെ രാത്രിയിൽ എപ്പോഴോ വിളിച്ചാണ് വിഷമിക്കേണ്ടെന്ന് പോലും പറഞ്ഞത്. ആ സ്ഥാനത്ത് സെബാസ്റ്റ്യനായിരുന്നുവെങ്കിൽ ആ നിമിഷം തന്നെ വീട്ടിൽ വന്ന് തന്നെ വിളിച്ചുകൊണ്ട് പോകുമായിരുന്നുവെന്ന് അവൾ ഓർത്തു. ജീവിതത്തിൽ പലപ്പോഴും താൻ ആഗ്രഹിച്ചിട്ടുണ്ട് വിവേക് തന്നെ ആശ്വസിപ്പിച്ചിരുന്നുവെങ്കിലെന്ന്. അതൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. എന്നാൽ സെബാസ്റ്റ്യനായിരുന്നുവെങ്കിൽ തന്റെ വേദനകളിൽ അവന്റെ കരുതൽ തനിക്ക് അനുഭവിക്കാൻ സാധിക്കുമായിരുന്നു.
അവൻ്റെ കരുതലും സ്നേഹവും അനുഭവിക്കാൻ അവളുടെ ഉള്ളം കൊതിക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ ഒരു സാമീപ്യം പോലും തനിക്ക് നൽകുന്ന സന്തോഷം ചെറുതല്ലെന്ന് അവൾ ഓർമ്മിക്കുകയായിരുന്നു. അവൻ്റെ വിരിഞ്ഞ മാറിൽ തല ചായ്ച്ചു വെച്ച് ഉറങ്ങാൻ ആ നിമിഷം അവൾ അതിയായി ആഗ്രഹിച്ചു. അവൻ്റെ കരവലയങ്ങളിൽ ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ ഒതുങ്ങിക്കിടക്കാൻ. അങ്ങനെ നോക്കിക്കിടന്ന് എപ്പോഴും അവളും ഉറങ്ങുകയും ചെയ്തു. രാവിലെ മുറിയിലേക്ക് വെളിച്ചം കയറി വന്ന നിമിഷമാണ് അവൾ കണ്ണുകൾ തുറക്കുന്നത്. ജനലുകൾ തുറന്നിട്ടാണ് സെബാസ്റ്റ്യൻ ഉറങ്ങാറ്. ചൂട് അവൻ ഒട്ടും പറ്റില്ല. ഒരു സീലിംഗ് ഫാനും ഒപ്പം മേശയുടെ പുറത്തൊരു ടേബിൾ ഫാനും വെച്ചിട്ടുണ്ട്. എന്നിട്ടും ചൂടാണെന്നാണ് ആൾ പറയുന്നത്. രോമരാജികൾ നിറഞ്ഞ ശരീരമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വിയർക്കും. നോക്കിയപ്പോൾ അവൻ നല്ല ഉറക്കമാണ്. അവനെ ഉണർത്താതെ അലമാരയിൽ നിന്നും ഒരു ചുരിദാർ എടുത്തുകൊണ്ട് നേരെ ബാത്റൂമിലേക്ക് നടന്നു. ബാത്റൂമിൽ ചെന്ന് കുളി കഴിഞ്ഞ് പുറത്തേക്കിറങ്ങി തിരികെ വന്ന് കണ്ണാടിയിൽ നോക്കി. ഒരു ചുവന്ന പൊട്ടും പിന്നെ ഇത്തിരി സിന്ദൂരവും നെറ്റിയിൽ ചാർത്തി. കൈയെത്തിച്ച് അലമാരയുടെ മുകളിൽ നിന്നും കൺമഷിയെടുത്ത് അതിൽ നിന്നും കുറച്ച് കരിയെടുത്ത് കണ്ണിൽ വിടർത്തി തേച്ചു. അവൻ ഇഷ്ടമാണെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം. തോർത്തഴിച്ച് ഒന്നുകൂടി മുടി ഒന്ന് തോർത്തി. അയയിലേക്ക് തോർത്തി വിരിച്ചിടുമ്പോൾ ആൾ ഉണർന്നിട്ടുണ്ട്. കണ്ണു തിരുമ്മി അവളെ നോക്കിയപ്പോൾ അവൾക്ക് അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ തന്നെ നാണം തോന്നി. ആ നിമിഷം തന്നെ ആദ്യമായി അവൻ കുടിച്ചപ്പോൾ അന്ന് നടന്നതൊന്നും ഓർമ്മയില്ലെന്ന് പറഞ്ഞത് അവൾക്ക് ഓർമ്മ വന്നത്. അതുകൊണ്ട് തന്നെ അവനൊന്നും ഓർമ്മിച്ചിട്ടുണ്ടാവില്ലെന്നാണ് അവൾ കരുതിയത്. അവളെ നോക്കി ഒന്ന് ചിരിച്ച് മുണ്ട് ശരിയാക്കി എഴുന്നേറ്റു. ശേഷം കയ്യിൽ ഞൊട്ടവിട്ട് മൂരി നിവർത്തി മുണ്ടൊന്നു കൂടി മുറുക്കിയെടുത്തു. താൻ നേരത്തെ എഴുന്നേറ്റ് ക്ലോക്കിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. സമയം 5:45 ആവുന്നതേയുള്ളൂ. ചിരിയോടെ തലയാട്ടി. ഞാനൊരു കാര്യം പറഞ്ഞാൽ പിണക്കാവോ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവൻ എന്താണെന്ന അർത്ഥത്തിൽ അവളോട് പുരികം പൊക്കി ചോദിച്ചു. ഇനി കുറച്ചു നാളത്തേക്ക് കുടിക്കാതിരിക്കാമോ? അല്ലെങ്കിലും ഇനി കുറച്ചു നാളത്തേക്ക് നിർത്തി വെക്കണമെന്ന് ഞാനായിട്ട് തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. കല്യാണം പ്രമാണിച്ച് കുറച്ച് ഓവറായിപ്പോയിന്ന് എനിക്ക് തന്നെ അറിയാം. പക്ഷെ ഇന്നലെ ഞാൻ 2 പെഗേ കഴിച്ചുള്ളൂ. കുടിച്ചു കഴിയുമ്പോൾ റൊമാൻസ് ഇത്തിരി കൂടുതലാ. ഒരു കുസൃതിയോടെ അവൾ പറഞ്ഞപ്പോൾ അവൻ അവളെ തന്നെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ശേഷം ചിരിയോടെ പറഞ്ഞു, താനും മോശമല്ല. അവൾ അമ്പരപ്പോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ കുറച്ച് കഴിച്ചിട്ടാണെന്ന് പറയാം. തനിക്ക് ബോധമുണ്ടായിരുന്നല്ലോ അല്ലേ? കുസൃതിയോടെ അവൻ ചോദിച്ചപ്പോൾ വിളറി വെളുത്തു പോയിരുന്നു അവൾ. അവന് ചിരി വന്നു. ഞാനെന്ത് ചെയ്തു? വക്കി തപ്പി അവൾ ചോദിച്ചു. ഒന്നും ചെയ്തില്ല. അവൾ ചുംബിച്ച കവിളിൽ ഉഴിഞ്ഞുകൊണ്ട് അവൻ ചോദിച്ചു. എനിക്കെല്ലാം ഓർമ്മയുണ്ട്. ഒരു കുസൃതിയോടെ അവൻ പറഞ്ഞപ്പോൾ അവൾ നാക്ക് കടിച്ചു. ആ മുഖത്ത് തെളിഞ്ഞ ചമ്മൽ കണ്ടവനും ചിരി വന്നു പോയിരുന്നു. അപ്പം അന്ന് പറഞ്ഞതോ? അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ മടിയോടെ അവൾ ചോദിച്ചു. എന്തു പറഞ്ഞത്? കാര്യമറിയാതെ അവൻ ചോദിച്ചു. കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ പിറ്റേന്നൊന്നും ഓർമ്മയില്ലെന്ന്. ഓഹോ, ആ വിശ്വാസത്തിലായിരുന്നോ ഇന്നലെ ഉമ്മ തന്നത് അല്ലേ? ഒരു കുസൃതിയോടെ അവൻ ചോദിച്ചപ്പോൾ മറുപടി പറയാൻ അവൾക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ആ മുഖം നാണത്താൽ നിറയുന്നത് കണ്ടതും അവൻ കട്ടിൽ നിന്നും എഴുന്നേറ്റ് അവൾക്കരികിലേക്ക് ചെന്നു. എനിക്കിഷ്ടായി ഇന്നലത്തെ ആ സമ്മാനം.
ഇനി ഇടയ്ക്കിടയ്ക്ക് പ്രതീക്ഷിക്കാമോ? ഒരു കുസൃതി ചിരിയോടെ ഇടത്തെ മീശത്തുമ്പിൽ ഒന്ന് കടിച്ചുകൊണ്ട് പറയുന്നവനെ അവൾ നോക്കി നിന്നു. ഞാൻ പോവാ, നേരെ ഒരുപാടായി. അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ പോകാൻ തുടങ്ങിയവളെ കൈകൾ പിടിച്ച് നിർത്തിയവൻ. നാണമൊന്നും വേണ്ട, ഇതൊക്കെ സാധാരണയല്ലേ, സ്നേഹം കൊണ്ടല്ലേ, ഞാനല്ലേ, നാണിക്കണ്ട. എനിക്കിഷ്ടമാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സമ്മാനമൊക്കെ കിട്ടുന്നത്. ഒരു സ്റ്റാർട്ടിങ് കിട്ടാനായിരുന്നു ബുദ്ധിമുട്ട്, ഇനിയിപ്പോൾ പ്രശ്നമില്ല. അവളെ വലിച്ച് തൻ്റെ നേരെ നിർത്തി ഇരു ചുമലിലും കൈവച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു, ഇടയ്ക്കിടെ ഞാൻ തന്നോട്ടെ, എൻ്റെ സ്വന്തമല്ലേ? ഒരു കുസൃതി ചിരിയോടെ പറയുന്നവനെ കണ്ടപ്പോൾ അവളുടെ മുഖവും ചുവന്നു തുടങ്ങിയിരുന്നു. ഒരു നാണത്തോട് തലയാട്ടി സമ്മതം നൽകുമ്പോൾ അവനും അവളുടെ ചുവന്ന മുഖം ആസ്വദിക്കായിരുന്നു. എന്നാൽ ഐശ്വര്യമായിട്ട് രാവിലെ ചൂടോടൊന്ന് പോരട്ടെ, കട്ടൻ കാപ്പിക്ക് മുൻപേ കിട്ടിയാൽ ഒരു എനർജി കിട്ടും. ചൂണ്ടുവിരൽ കവിളിൽ കുത്തി കാണിച്ച് കൊച്ചുകുട്ടിയെ പോലെ പറയുന്നവനെ കണ്ടപ്പോൾ അവൾക്കൊരു വെപ്രാളം തോന്നി. ലക്ഷ്മി പെട്ടെന്ന് വെപ്രാളത്തിൽ ഉമിനീരിറക്കി. ആ കാഴ്ച കാണെ അവനും ചിരി വന്നിരുന്നു. നാണാണോ? അവൾക്കരികിലേക്ക് വന്നുകൊണ്ട് അവൻ ചോദിച്ചു. അവള് വെപ്രാളത്തോടെ തലയാട്ടിയപ്പോൾ ചെറു ചിരിയോടെ അവളുടെ ഇടുപ്പിൽ അവൻ്റെ കൈ അമർന്നു. എനിക്ക് നാണമൊന്നുമില്ല, ഞാൻ തരട്ടെ? ആർദ്രമായിരുന്നു ആ സ്വരം, ഒരു നിസ്വനം പോലെ. വേണമെന്നോ വേണ്ടെന്നോ അവൾ പറഞ്ഞില്ല. പക്ഷെ അവൾ അത് ആഗ്രഹിക്കുന്നുണ്ടെന്ന് കണ്ണ് അടച്ചു നിന്നതിൽ നിന്നും അവന് മനസ്സിലായി. ഇടുപ്പിൽ ശക്തിയായി പിടിച്ച് അവളെ തന്നോട് അടുപ്പിച്ചു അവൻ. അവളുടെ ശരീരത്തിൽ നിന്നും വമിക്കുന്ന സോപ്പിൻ്റെയും എണ്ണയുടെയും ഇടകലർന്ന ഗന്ധം അവനെ മത്ത് പിടിപ്പിച്ചു കളഞ്ഞിരുന്നു. കുറച്ചു സമയമായിട്ടും അവനിൽ നിന്നും ഒന്നും ലഭിച്ചില്ലെന്ന് മനസ്സിലാക്കിയവൾ പതിയെ കണ്ണു തുറന്നപ്പോൾ ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്നവനെയാണ് കണ്ടത്. അത് കണ്ടതും അവൾക്ക് വല്ലാത്തൊരു നാണം തോന്നിയിരുന്നു. അതേ ചിരിയോടെ തന്നെ അവൾക്ക് നേരെ അവൻ്റെ മുഖം നീണ്ടു വന്നു. ഏറെ ആർദ്രമായി ആ ചുണ്ടുകൾ കവിളിലമർന്നപ്പോൾ അവളൊരു പ്രത്യേക അനുഭൂതിയിലായിരുന്നു എന്ന് തോന്നി. അറിയാതെ അവളുടെ കൈകൾ അവൻ്റെ തോളിൽ സ്ഥാനം പിടിച്ചു. ഇനി എപ്പോഴുമുള്ള ഈ കുടി വേണ്ട. അവളിൽ നിന്നും അകന്നവനോടായി മുഖത്ത് നോക്കാതെ അവൾ പറഞ്ഞു. ഇല്ല, അതിലും വലിയൊരു ലഹരി ഇപ്പോൾ ഉണ്ടല്ലോ. ഏറെ പ്രണയത്തോടെ അവൻ പറഞ്ഞപ്പോൾ വീണ്ടും അവളുടെ മുഖം നാണത്താൽ ചുമന്നു. ഞാൻ 2-3 ദിവസമായിട്ട് ശ്രദ്ധിക്കുകയാണ്. മാറി മറിച്ച് നോക്കിയിട്ടും ഈ 2-3 ഡ്രസ്സ് തന്നെയാണല്ലോ ഇട്ട് കാണുന്നത്. അന്ന് നമ്മൾ കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ താനെന്താ നല്ല ഡ്രസ്സൊന്നും വാങ്ങാഞ്ഞത്? അന്ന് കാശ് കുറവായിരുന്നില്ലേ? അതുകൊണ്ടാണ് ഞാനൊന്നും വാങ്ങാതിരുന്നത്. കൊള്ളാം, ഇനിയിപ്പോൾ വിരുന്നിനൊക്കെ പോകേണ്ടതല്ലേ? നമുക്ക് വൈകുന്നേരം വെറുതെ ഒന്ന് ആലപ്പുഴയ്ക്ക് പോവാം, ബീച്ചിലൊക്കെ ഒന്ന് കറങ്ങാം, അപ്പോൾ 1-2 ഡ്രസ്സ് വാങ്ങാം. അവൻ പറഞ്ഞു. കാശില്ലാതെ ഇപ്പോൾ ഡ്രസ്സൊന്നും വേണ്ട, അത്യാവശ്യമൊന്നുമില്ല. അത്യാവശ്യം എവിടെയെങ്കിലും കൊണ്ടുപോകാൻ കൊള്ളാവുന്ന 2-3 എണ്ണം എൻ്റെ കയ്യിലുണ്ട്. താനെന്നെ അങ്ങനെ അങ്ങ് മോശക്കാരനാക്കാതെ. മിന്നു കെട്ടിയ പെണ്ണിന് നല്ല തുണി വാങ്ങിക്കൊടുക്കാനുള്ള പൈസയൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
ഞാൻ ഈ കഷ്ടപ്പെടുന്നതൊക്കെ തനിക്കും കൂടി വേണ്ടിയല്ലേ? അത് കേൾക്കെ അവളുടെ മുഖത്ത് നാണം അലതല്ലി. ഞാൻ പോയി കട്ടൻ ചായ എടുത്തുകൊണ്ട് വരാം. പോകാൻ തുടങ്ങിയവളുടെ കയ്യിൽ ഒന്നും കൂടി അവന്റെ കൈകൾ അമർന്നു. കുറച്ചു നേരം ഇവിടെ നിന്നിട്ട് പോവാം. അവളുടെ മുഖത്തേക്ക് നോക്കിയൊരു പ്രത്യേക ഭാവത്തിൽ അവൻ പറഞ്ഞു. എനിക്ക് തന്നെ കണ്ടിട്ട് മതിയാവുന്നില്ല. ആ വാക്കുകളിൽ പ്രണയം മാത്രമായിരുന്നു നിറഞ്ഞിരുന്നത്. ഒരു കുസൃതിയോടെ ആ കവിളിലൊന്ന് തലോടി അവൻ വീണ്ടും അവളുടെ അരികിലേക്ക് കവിളുകൾ അടുത്തപ്പോൾ പെട്ടെന്ന് വാതിലൊരു കൊട്ട് കേട്ടു. ഇച്ചായ ഒന്ന് പെട്ടെന്ന് വന്നേ. പേടിച്ചുകൊണ്ട് സെനി ശക്തമായി വാതിൽ മുട്ടിക്കൊണ്ട് പറയുന്നത് കേട്ടപ്പോൾ രണ്ടുപേരും അവിടേക്ക് ശ്രദ്ധിച്ചു. സെബാസ്റ്റ്യൻ പെട്ടെന്ന് ലക്ഷ്മിയെ കടന്ന് മുന്നോട്ട് പോയി വാതിൽ തുറന്നു. എന്നതാടി, എന്തു പറ്റി? സെബാസ്റ്റ്യൻ ഭയത്തോടെ വാതിൽ തുറന്നു ചോദിച്ചു. അത് അപ്പുറത്തെ പുഷ്പചേച്ചിയും അമ്മച്ചിയും കൂടി വലിയ വഴക്ക് നടക്കുക. ഞങ്ങൾ വിളിച്ചിട്ടൊന്നും അമ്മച്ചി വരുന്നില്ല. ഞാനും ചാച്ചനും ആകും പോലെ ശ്രമിച്ചതാ. അമ്മച്ചി അവിടെ പോരുകോഴിയെ പോലെ നിൽക്കുക. ജോജിച്ചായൻ രാവിലെ എഴുന്നേറ്റ് പോയത് കാര്യമായി. ഇല്ലായിരുന്നെങ്കിൽ സീമി ചേച്ചി നാണം കെട്ട് പോയേനെ. പുഷ്പ ചേച്ചിയുടെ നാവിന് എല്ലില്ലാതാണെന്ന് ചേട്ടായിക്കറിയാലോ. അവർ പറയുന്നതിനൊപ്പിച്ച് തിരിച്ചു മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുക അമ്മച്ചി. അയൽവക്കത്തുള്ളവരൊക്കെ നോക്കാൻ തുടങ്ങി. ഈ തള്ളയെന്ന് ഞാൻ. ദേഷ്യത്തോടെ അതും പറഞ്ഞുകൊണ്ട് സെബാസ്റ്റ്യൻ കൈലിയും മടക്കി കുത്തി പുറത്തേക്ക് നടന്നിരുന്നു. അടുക്കള വശത്ത് ചെന്നപ്പോൾ തന്നെ കാണാം അടുക്കളയുടെ പറമ്പിലെ പ്ലാവിന്റെ കൽക്കെട്ടിലരികിൽ നിന്ന് അപ്പുറത്തെ വീട്ടിലെ പുഷ്പയോട് കയർക്കുന്ന സാലിയെ. ഇത് ചുമ്മാ കിട്ടുന്ന പൈസയൊന്നുമല്ല, എന്റെ ചെറുക്കൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതാ. നിന്റെ കെട്ടിയവന്റെ കള്ളത്തരമൊന്നും ഇങ്ങോട്ടിറക്കാൻ നിൽക്കണ്ട. ചുമ്മാ ഒന്നും അല്ലല്ലോ, ചോദിച്ച പൈസ എണ്ണി തന്നിട്ടല്ലേ വീറോട് ചോദിക്കുന്നുണ്ട് സാലി. എന്നതാ അമ്മച്ചി കാര്യം? സംയമനം പാലിച്ച സെബാസ്റ്റ്യൻ പുറത്തേക്ക് വന്നു. സാലിയോട് കാര്യം അന്വേഷിച്ചു. എന്റെ മോനെ, നീ ഇത് കേൾക്കണം കേട്ടോ. ഉടനെ അപ്പുറത്തു നിന്ന് പുഷ്പ വന്നു സെബാസ്റ്റ്യനെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ഇന്നലെ വൈകിട്ട് നിന്റെ അമ്മച്ചി പറഞ്ഞു രാവിലെ 1 കിലോ പോത്തിറച്ചി കൊണ്ടുവരാൻ പറയണമെന്ന്. ഞാനത് അങ്ങേരോട് പറഞ്ഞു. അങ്ങേര് വെളുപ്പിനെ തന്നെ പോത്തിറച്ചി കൊണ്ടുവന്നു. അത് നിന്റെ അമ്മച്ചിയുടെ കയ്യിൽ ഞാൻ കൊണ്ട് കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നിന്റെ അമ്മ പോരിന് വരുന്ന പോലെ ഒരു വരവ്. അതിൽ മൊത്തം തൊലിയാണത്രേ. നമുക്ക് കിട്ടുന്നല്ലേ കൊടുക്കാൻ പറ്റത്തുള്ളൂ. അതിയാനാണെങ്കിൽ കാപ്പി കുടിക്കാൻ വന്ന നേരമാ. എന്നെ ഇനി പറയാൻ ബാക്കിയൊന്നുമില്ല. ഉള്ളതിൽ ഏറ്റവും നല്ല ഇറച്ചി നോക്കിയാൽ മതി കൊണ്ടുവന്നത്. ഞങ്ങളുടെ കടയിൽ കൊള്ളാത്ത ഇറച്ചി വിൽക്കില്ലെന്ന് നിനക്കറിയാലോ. 4 മണിക്ക് അങ്ങേര് പോയി കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് എടുത്തുകൊണ്ട് വരുന്ന ഇറച്ചിയാ. അതിയാനായിരിക്കില്ല ഇത് തൂക്കിയത്. അവിടെ നിൽക്കുന്ന ബംഗാളി പിള്ളേർ വലതുമായിരിക്കും. അവർക്കറിയാമോ ഇത് അയൽവക്കത്ത് കൊടുക്കാനുള്ളതാണെന്ന്? അല്ല, അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് സമാധാനമായിട്ട് പറഞ്ഞാൽ പോരെ. നിന്റെ അമ്മച്ചി അപ്പോഴത്തേക്കും തുടങ്ങിയില്ലേ താണ്ഡവം. കാര്യം പറയുന്നതിന് നീ ഇങ്ങനെ ഉറഞ്ഞു തുള്ളേണ്ട കാര്യമൊന്നുമില്ല പുഷ്പേ. 1 കിലോ ഇറച്ചി വാങ്ങിച്ചതിനകത്ത് 3/4 കിലോയും നെയ്യും തൊലിയാണ്. ബാക്കി കഴുകിയെടുത്ത് വരുമ്പോൾ 1/4 കിലോ പോലും കാണില്ല കറി വെക്കാൻ. ഇതിൽ നല്ലത് നീയും നിന്റെ കെട്ടിയവനും കൂടി കമ്പിപ്പാര എടുത്ത് കക്കാൻ പോകുന്നതാ, സാലി പറഞ്ഞു. അമ്മച്ചി ഒന്ന് മിണ്ടായിരിക്കുന്നുണ്ടോ? ദേഷ്യം കടിച്ചമർത്തി സെബാസ്റ്റ്യൻ പറഞ്ഞു. നീ മിണ്ടായിരിക്കടാ, രൂപ 450 എണ്ണിക്കൊടുത്ത് വാങ്ങിയതാ, സാലി പറഞ്ഞു.
അമ്മച്ചി മിണ്ടാതെ അകത്തേക്ക് പോയേ, സെബാസ്റ്റ്യൻ പറഞ്ഞു. ഏടാ, ഇത് ആദ്യത്തെ വട്ടമല്ല, ഇത് 2-3 വട്ടമായി. വേണ്ട വേണ്ടെന്ന് വെച്ചതാ ഞാൻ, സാലി പറഞ്ഞു. ഇങ്ങനെ ഉണ്ടാക്കുന്നതൊന്നും ഉതകത്തില്ല പുഷ്പേ, സാലി പറഞ്ഞു. അമ്മച്ചി നിർത്താനാണ് പറഞ്ഞത്, സെബാസ്റ്റ്യൻ ദേഷ്യത്തോടെ പറഞ്ഞു. പുഷ്പ ചേച്ചി ക്ഷമിക്ക്, അമ്മച്ചിയുടെ സ്വഭാവം അറിയാമല്ലോ, സെബാസ്റ്റ്യൻ അവരോട് പറഞ്ഞു. എന്റെ പൊന്നു മോൻ സെബാനെ, 450-ന് 500 രൂപയുണ്ട്. നിന്റെ അമ്മച്ചിയെ മര്യാദയ്ക്ക് നിർത്താൻ പഠിക്കുക. 500 രൂപ അവന്റെ കയ്യിലേക്ക് വച്ചു കൊടുത്തുകൊണ്ട് അവർ പറഞ്ഞു. അവനത് വാങ്ങാൻ കൂട്ടാക്കാതെ കൈ കുടഞ്ഞു. എനിക്ക് മര്യാദയ്ക്ക് എന്താ പുഷ്പയെ കുറവ്? എനിക്ക് മര്യാദ ഉള്ളതുകൊണ്ടാ ഇത്രയും പറഞ്ഞത്. വേറെ വല്ലവരുമായിരുന്നെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ല പ്രവർത്തിക്കുന്നത്. മറ്റുള്ളവരെ പറ്റിച്ചും തൂക്കത്തിൽ വെട്ടിച്ചും ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് അത് അനുഭവിക്കാൻ ആരെങ്കിലും ഉണ്ടോ? ഉണ്ടായിരുന്ന മോളൊരുത്തി ഏതോ ഒരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോയത് ആരുടെ മര്യാദ കുറവുകൊണ്ടാ? തള്ളെ, നിങ്ങളോട് നിർത്തി കയറി പോകാനാണ് പറഞ്ഞത്. ദേഷ്യം കൊണ്ട് സെബാസ്റ്റ്യൻ വിറച്ചു. സാലി ഒന്ന് ഭയന്നു. നിന്റെ മോനും വിളിച്ചോണ്ട് വന്നിട്ടുണ്ടല്ലോ ഒരുത്തിയെ. അതിന്റെ പേര് പിന്നെ എന്തോന്നാ? അത് നിന്റെ വളർത്തലിന്റെ ഗുണം കൊണ്ടായിരിക്കും. പുഷ്പയും വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. എന്റെ മോൻ വിളിച്ചോണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അവൻ അന്തസ്സായിട്ട് നോക്കുന്നുണ്ടെടി. അല്ലാതെ നിന്റെ മോളെ പോലെ കൂടെ പോയവരെയും കളഞ്ഞ് വേറൊരുത്തന്റെ കൂടെ പോയിട്ടില്ല. അവന്റെ മിന്നും കെട്ടി ഈ വീട്ടിൽ തന്നെ അവൾ കഴിയുന്നത്. സാലി വിറച്ചു. പെട്ടെന്നാണ് ഒരു ചട്ടി പൊട്ടുന്ന ഒച്ച സാലി കേട്ടത്. പുഷ്പയും സാലിയും ഒരുമിച്ച് അവിടേക്ക് നോക്കി. ചട്ടിക്കകത്ത് വെള്ളം ഒഴിച്ചിട്ടിരുന്ന പോത്തിറച്ചി അടക്കം ചട്ടി എറിഞ്ഞു എടുത്ത് ഒറ്റയേറായിരുന്നു സെബാസ്റ്റ്യൻ. വേസ്റ്റ് കുഴിയിലേക്ക് വീണ പോത്തിറച്ചിക്ക് ചുറ്റും കാക്കാൽ വന്നു. കയറിപ്പോ തള്ളയകത്ത്, ഇനി നിങ്ങളുടെ ശബ്ദം കേട്ടേക്കല്ല്, ദേഷ്യത്തോടെ അവൻ പറഞ്ഞു. സാലി പേടിച്ചു പോയി. അടുക്കള വാതിൽ നിന്നും ഈ കാഴ്ച കണ്ട ലക്ഷ്മിയും പേടിയോടെ അവനെ നോക്കി. പോയ പോക്കിൽ അവിടെ ഇരുന്ന പ്ലാസ്റ്റിക് ബക്കറ്റ് ഒരെണ്ണം എടുത്ത് എറിഞ്ഞു പൊട്ടിക്കാനും മറന്നില്ല അവൻ. ലക്ഷ്മി ഒന്ന് ഗൗനിക്കുക പോലും ചെയ്യാതെ അകത്തേക്ക് ദേഷ്യത്തോടെ കയറി. കുറച്ചു മുൻപ് അങ്ങേയറ്റം പ്രണയത്തോട് തന്നോട് സംസാരിച്ചവനാണോ ഇങ്ങനെയും രൗദ്രഭാവത്തോടെ നിൽക്കുന്നതെന്ന് അമ്പരന്ന് ലക്ഷ്മി അവനെ നോക്കി. ഇത് സാധാരണക്കാരുടെ കഥയാട്ടോ. അതുകൊണ്ട് സാധാരണക്കാരുടെ വഴക്കും ഇതിൽ ഉൾപ്പെടുത്താതെ പറ്റില്ലല്ലോ.